പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിന് അമ്മേ ഇന്ന് തീയതി വെള്ളിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമാതാവ് ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ അമ്മ മാസം തന്ന മധ്യസന് തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ മ്മേമാതാവ് ദൈവമാതാവേ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യാസന കൃപാസനം സംഭവിച്ചതിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ പഠനരേഖകൾ പഠനരേഖകളുടെ മേൽ സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മ അമ്മയെ പരിശുദ്ധങ്ങളുടെ ധൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനുള്ള പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധ അമ്മ ജപമാലമാതാവ സകലാസനം കൃപാസനോടും പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ും കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാ സർത്താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ പ്രത്യക്ഷകേണ്ടത്തിൻ്റെ സാക്ഷിയാകാൻ അങ്ങനെ മക്കളെ കുരിശുയർത്തിക്കൊണ്ട് ഞാൻ ആശ്രദിക്കുന്നു നിന്റെ ഇന്നത്തെ ദിവസത്തെ ഞാൻ ആശ്രദിക്കുന്നു നിൻ്റെ ആശങ്കകളെ ഞാൻ ആസ്തവിച്ചുകൊണ്ട് അതിനെ അതിനെ താങ്ങാനും അതിനെ നിർവീര്യമാക്കാനുള്ള അഭിഷേകം കർത്താവ് നിനക്ക് നൽകട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുഷടയാളത്ത് ദേവശത്തി അതിൻ്റെ കുഞ്ഞുങ്ങളെ കർത്താവ് ആസ്വദിക്കട്ടെ ഗർഭിണിയാണ് നീയെങ്കിൽ ഇപ്പോൾ കൈവാറിൽ നിൻ്റെ ഉദരത്തിൽ കൈവച്ചുകൊണ്ട് കർത്താരൻ നാവിളിച്ചപേക്ഷിച്ചു വിളിച്ചപേക്ഷിച്ചുകൊണ്ട് മാർൻ്റെ മധ്യസ്ഥ കുഞ്ഞിനെ ഏൽപ്പിക്കട്ടെ നീ നിൻ്റെ കുഞ്ഞും ആരോഗ്യമുള്ള കുഞ്ഞിനെ നീ പ്രസവിച്ചുകൊണ്ട് ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിച്ചുകൊണ്ട് അമ്മയും കുഞ്ഞും ആരോഗ്യമായിരിക്കാൻ കർത്താവിൻ്റെ നാമത്തെ ആസ്വദിക്കുന്നു കർത്താവെ അവശ്യപ്രദാന പോലെ ഒരു കുടുംബം പോറ്റുന്നതിന് വേണ്ടി രാവും പോയും കഷ്ടപ്പെടുന്ന ഭർത്താക്കന്മാരുണ്ട് ഇഷേ ജീവിത കുടുംബനാഥന്മാരുണ്ട് ഇശോയെ അവർ കുഞ്ഞുങ്ങളെയും ജീവിത പങ്കാളിയും കാണാതെ പോലെ കർത്താവെ അവർ ജീവിതകാലം മുഴുവൻ അധ്വാനിക്കുന്നവരുണ്ട് ഇഷേ ജീവിതത്തിൻ്റെ ഒരു പ്രതേ ഘട്ടങ്ങളിൽ കർത്താവേ താരം എന്തിനു വേണ്ടി അധ്വാനിക്കുന്നത് പോലും അറിയാൻ പാടില്ല അധ്വാനിക്കുന്ന ഒരു അവർക്കെല്ലാം ആത്മശക്തി കൊടുക്കണമേ അവർ സഹിക്കുന്ന സഹനങ്ങൾ കർത്താവെ നിൻ്റെ പ്രത്യേക സന്ധിപ്പ് നൽകിക്കൊണ്ട് അവരെ നിലനിർത്തേ അവരുടെ മനസ്സ് പതയിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥനാ ജീവിതം തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം സ്വരുക്കൂട്ടിയെടുത്തുകൊണ്ട് അവരെ നീ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ അവർക്ക് വേണ്ടി മാധ്യമ വഹിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ ജോലി നിൻ്റെ വീട് നിൻ്റെ വിവാഹം നിൻ്റെ വഴികൾ നിൻ്റെ വെളിച്ചമില്ലാത്ത അവസ്ഥകൾ എല്ലാം കർത്താവ് ആസ്വദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ നീ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ഇന്ന് ഭാരപ്പെടുന്നത് നീ ആരെ ഓർച്ച ഓർത്താണ് ഇന്ന് സങ്കടപ്പെടുന്നത് നീ ആരെ ഓർത്താൽ പിന്നെ ഇന്ന് നീ കർത്താവ് പറഞ്ഞിട്ടുണ്ട് ഒന്നിനെ മറ്റം പേടിച്ചാൽ മതി ആരെ പേടിക്കണമെന്ന് ഞാൻ പറയാം കൊന്നതിന് ശേഷം തള്ളിക്കളയാ നരകത്തെ തള്ളിക്കളയാ കഴിയുന്നവരെ പേടിക്കാൻ പറയുമ്പോൾ എസ് ക്രിസ്തുവിനെ മാത്രം പേടിച്ചാൽ എന്ന് നിന്നോട് നിൻ്റെ വിശ്വാസം പറയുന്നുണ്ടെങ്കിൽ ദൈവെതിരെ നീ അതേശയെ മാത്രം പേടിച്ചുകൊണ്ട് ബാക്കിയെല്ലാം ഭയം നിൽക്കളയട്ടെ എല്ലാം ഐ വിൽ കം വിത്ത് വേറെ ഗോ നീ എവിടെ പോയാലും ഞാൻ നിന്റെ കൊണ്ടായിരിക്കുന്ന അളിച്ച് കർത്താവ് തന്നെ പറഞ്ഞു അലക്കോ സ്ലാമ നിത സമാധാനം നിന്നോടു കൂടെ എന്ന് പറഞ്ഞാൽ കർത്താവ് തന്നെ ചെയ്യുന്നു ഭയപ്രണ്ട് ഞാൻ നിന്നോടു കൂടെ ഉണ്ടെന്ന് ആ വാക്ക് കർത്താവ് വായിക്കും അവസാനം വരെ വായിക്കും മരണം വരെ പായിക്കും നിത്യത വരെ പാലിക്കും ആ പാലിക്കുന്ന വചനത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് ഞാനും നീ ജീവിക്കണത് നിൻ്റെ ജീവിതം എൻ്റെ ജീവിതം പരിശുദ്ധ ജീവിതം പോലെ അവസാനം വരെ ദൈവത്തെ നിറയട്ടെ ദൈവത്തെ നിറയാൻ വേണ്ടിയുള്ള ഉപാധികളായി ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കാനുള്ള വിവേചന ബുദ്ധിയും ആത്മീയജ്ഞാനവും കർത്താവ് നിനക്ക് നൽകട്ടെ നിത്യം പിതാപുത്രന്നും പരിശുദ്ധ ആത്മസ്വരസ്വരും നീക്കുവാമേ എൻ്റെ പേപ്പിടുകാരെ പിന്നെ ചിലരൊക്കെ വന്ന് എന്നോട് പറയേ എൻ്റെ മകൻ അങ്ങനെ ചെയ്യത്തില്ല ചാ അവനാരോ കൂട്ടുകാർ ചതിച്ചതാണ് അവൻ്റെ കയ്യിൽ നിന്ന് പോലീസ് കഞ്ചാവ് പിടിച്ചെടുത്തതെന്നൊക്കെ പറയും ചിലപ്പോൾ അവർ പറഞ്ഞാൽ ശരിയായിരിക്കേ ചതി അങ്ങനെ ഒത്തിരി പേ ചതിച്ചിട്ടുണ്ടല്ലോ ഞാൻ തന്നെയാണെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ എൻ്റെ ബാഗ് ലോക്ക് ചെയ്താൽ പോകുന്നത് കാര്യം വല്ല ആലപ്പന്മാരും ചിലപ്പോൾ നമ്മുടെ ബാഗിൽ ബാഗിൽ കുണുങ്ങൾ എല്ലാം വെച്ച് ഉള്ള അവസ്ഥ എന്തായിരിക്കും അതൊക്കെ നല്ലതാണ് ഒരു പ്രിക്കോഷൻസ് റെമഡി എടുക്കണത് നല്ലതാണ് എങ്കിലും പ്രാർത്ഥനയും ദൈവം തന്നെയാണ് നമ്മുടെ കണ്ണ് വെട്ടിച്ച് എന്തൊക്കെ സംഭവിക്കാമല്ലേ അപ്പോൾ അതിനൊക്കെ സംരക്ഷണം നമുക്ക് വേണ്ടത് ദേഹത്തിൻ്റെ സംരക്ഷണം വേണ്ടത് ഞാൻ പറഞ്ഞു പറഞ്ഞത് ഇതൊന്നുമല്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചെന്ന് പറയണത് ഇപ്പം കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട മകൻ അല്ലേ അതുപോലെ ചില പറയും പക്ഷെ ഞങ്ങൾ ആറുമാസമേ ജീവിച്ചോളൂ ചാ പിന്നെ കേസൊക്കെ ആയിപ്പോയി ഭാര്യയും ഭർത്താവ് അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ കേൾക്കുമ്പോൾ ഒരു തകർച്ചയല്ല കാണുക മകൻ എൻ്റെ തകർച്ച കേസിലായി കുറ്റവാളിയായി അപ്പോൾ തന്നെ അവരുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ തകർച്ച അവർ ഡൈവേഴ്സിലായി പോകുന്നു അതൊക്കെ കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇത് കേൾക്കുമ്പോൾ ഇത് വിവേ ഇത് ഓൺലൈനിൽ അപ്പം തന്നെ വിവേചിക്കുകയില്ല വിവേചിക്കണമ്പ എന്നോട് പറഞ്ഞിരിക്കണത് ഇങ്ങനെ അല്ല കുറച്ച് പേരുടെ എങ്കിലും ഇവരെങ്ങനെ വീണ് പോയി എന്ന് ചിന്തിക്കണമെന്നാണ് ബൈബിൾ അവസാനിക്കുമ്പോൾ ഒരു ഓഡിറ്റിങ്ങല്ലേ ബൈബാളിൻ്റെ വിഷയത്തെ ഞാൻ ഒരു സ്പിരിച്വൽ ഓഡിറ്റിംഗ് ആയിട്ടാണ് കാണുന്നത് പറയുന്നുണ്ട് പുസ്തകം അതിനാൽ അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് നിന്നാണ് ചിന്തിക്കുക അനുദപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വരികയും ടുത്ത് വരും നിന്റെ ദീപപീഠം അതിന്റെ സ്ഥലത്ത് നിന്ന് ട്രാജഡിയാണ് ദീപപീഠത്തിൽ കുറേ അർത്ഥങ്ങളുണ്ട് പ്രാർത്ഥനാ ജീവിതം എടുത്ത് കളയുന്ന തിരിതെളിച്ചോ പ്രാർത്ഥിക്കണേ ദൈവ സാന്നിധ്യത്തിന്റെ അടയാളാണല്ലോ ദീപപീഠം സാന്നിധ്യം കളി പ്രാർത്ഥനാ ജീവിതം കളി അതാ വിഷയം അപ്പം വ്യതിചരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വിഷയം സാന്നിധ്യം പോകും പ്രാർത്ഥനാജീവിതം പോകും അപ്പം നീ ഏതവസ്ഥയിൽ നിന്നാണ് അതപ്പോൾ എന്ന് ചിന്തിക്കുകയാണ് അപ്പം എന്തെങ്കിലും ഒരു തകർച്ച വന്നു അപ്പോൾ ചെയ്യേണ്ടത് ആ തകർച്ച കഞ്ചാവിലെന്ന് എൻ്റെ മകനെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ ഞങ്ങൾ അയക്കപ്പെടും ഞങ്ങൾ കോടതി പിരിഞ്ഞ് ജീവി കോടതി പിരി ഞങ്ങളെ പിരിക്കാൻ പോകണു ഞങ്ങൾ അയ്യക്കപ്പെടുത്തണമേ ഞങ്ങൾ അയ്യക് അപ്പം വിവാഹം തകർച്ച വിവാഹ ഐക്യത്തിന് വേണ്ടി ചില ആൾക്കാർ പ്രാർത്ഥിക്കും ചിലർ ചിലർ കഞ്ചാവിൽപ്പെട്ടവരും മറ്റ് കേസിൽപ്പെട്ടവരും കോടതി നിന്ന് ജയിലിൽ നിന്ന് തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കും പക്ഷേ ആ പ്രാർത്ഥന ആ സമയത്ത് ആ വിഷയത്തിനല്ല വേണ്ടത് നീ ഏത് അവസ്ഥ നീ അവസ്ഥ നിനക്കുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ച് കൊണ്ട് അനുതാപം ഉണ്ടാകണം അങ്ങനെയാണ് ഇതിനെ പെട്ടെന്ന് നമ്മൾ അവറിലക്കിയാണ് അല്ലാതെ ഈ അണ്ടെ കൊണ്ടേ വളമെക്കാൻ പറ്റത്തില്ല അത് അതാ അതാണ് ശ്രീലോഹിയില് ഗോപുരം വീണ് മരിച്ച ആൾക്കാരില്ല ആൾക്കാരില്ലേ പത്തിമൂന്ന് നാല് ഗോപുരം ഇടിഞ്ഞു വീണ് ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട കൊല്ലപ്പെട്ട ആ പതിനെട്ട് പേർ അന്ന് അന്ന് ജെറുസലേമിൽ വസിച്ചിരുന്ന എല്ലാവരെയും കുറ്റക്കാരായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നു അല്ല എന്ന് ഞാൻ പറയുന്നു പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും അതുപോലെ നശിക്കും വന്നാൽ റൂട്ട് പശ്ചാത്താപത്തിൽ എവിടെ നിന്നാണ് എവിടെയാണ് കൃപ സംരക്ഷണം പോയതെന്ന് നോക്കണം ഇത് സംരക്ഷണം പോയതിൻ്റെ ഒരു ഒരു റിസൾട്ടാണ് കാണുന്നത് വൈദിക ഇങ്ങനെ വൈവാഹ്യമായിട്ട് അകന്നു പോവുക അല്ലെങ്കിൽ ജയിലിൽ കേസ് വന്ന് ജയിലിൽ പോവുക എന്നൊക്കെ ചില കേസുകൾ പലതും പലരും ചില ന്യായമായ കാര്യങ്ങളൊക്കെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് ഇപ്പോൾ സുബിശ സാക്ഷികളൊക്കെ അങ്ങനെയല്ലേ ജയിലിൽ കിടക്കണത് അന്യായമായ കാര്യങ്ങളിൽ നിങ്ങളെ പീഡിപ്പിക്കപ്പെടുമ്പോൾ നമ്മളെപ്പോഴും നമ്മൾ നിങ്ങൾ ചെയ്ത കുറ്റത്തിൻ്റെ പേര് പീഡിപ്പിക്കപ്പെടുമ്പോൾ ആ പീഡിപ്പിക്കപ്പെടുന്ന വിഷയത്തിൽ നിന്ന് റിലീസ് ചെയ്യാനാണ് എല്ലാവരും നോക്കണത് മറിച്ച് ഇതിൻ്റെ അണ്ടെ കൊണ്ട് വളയം വെക്കാതെ ഇത് എവിടെ നിന്നെ കൃപ നഷ്ടപ്പെട്ടത് എന്ന് നോക്കണം അതാണ് പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അപ്പോൾ പശ്ചാത്താപത്തിലൂടെയാണ് അത് വീണ്ടെടുക്കാൻ പറ്റത്തുള്ളൂ അല്ലെങ്കിൽ സംരക്ഷണം കിട്ടത്തുള്ളൂ അത് എന്താ കാരണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഇപ്പം നിങ്ങൾ കഞ്ചാവുമായി പീഡിക്കപ്പെട്ടൊരു മനുഷ്യൻ ഒരു പയ്യൻ അപ്പം അത് അതിന് എന്താ പശ്ചാത്താപമുള്ളത് പശ്ചാത്താപം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചില അമ്മമാർക്ക് ഇനിയും മക്കൾക്ക് ഗ്യാരണ്ടിയില്ല എന്താ വെച്ചാൽ അവർ പ്രഗ്നൻ്റ് ആയെന്ന് കേട്ടു കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നെ പള്ളി പോകത്തില്ല ആ വകുപ്പിൽ കുടുംബ പ്രാർത്ഥന കളക്ക് ചെയ്യും അപ്പോൾ ആ മകനെ കഞ്ചാവ് പിടിച്ചില്ലെങ്കിലല്ലേ ഇപ്പം പ്രൊട്ടക്ഷൻ ഇല്ലല്ലോ കാര്യമാണ് നിങ്ങളെപ്പോഴും നോക്കണം വിത കർത്താവ് കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞത് വിതക്കുന്നത് തന്നെ കൊയ്യുമെന്നല്ലേ പറഞ്ഞത് ഇപ്പോൾ ചിലരുണ്ട് നമ്മളെ കല്യാണത്തിൻ്റെ വിവാഹ ദിവസങ്ങളിലും വിവാഹ ജീവിതത്തിലും ഒത്തിരി പ്രാർത്ഥിച്ചൊരുങ്ങുന്നവരുണ്ട് ഒരു പ്രാർത്ഥനയില്ലാതെ ആ വിവാഹ കാലങ്ങളിൽ പോലും വെള്ളം ഒടിച്ച് കൂട്ടുകാരുടെ കൂടെ പല അലമ്പയിൽ നിനക്ക് നടക്കാറുണ്ട് ഒരു അച്ചടക്കമില്ലാത്ത ഇല്ലാത്ത രീതിയിൽ ആൾക്കാരെ വരുന്നവരുണ്ട് നിങ്ങളെ വിതക്കും തന്നെ കൊയ്യും അത് കാരണം നിങ്ങൾക്ക് സംരക്ഷണം വരികയും അവരുടെ എണ്ണം ഇപ്പോൾ കൂടുതലാണ് ആരുടെയും കുഴപ്പമില്ല ഞാനൊന്നും കേട്ടാലും എനിക്കങ്ങനൊന്നും ഫീൽ ചെയ്യത്തില്ല കാര്യം എന്താണ് അവർ വിതക്കുന്നത് അവർ കൊയ്യുന്നു അവർക്ക് അതായത് നമുക്ക് അസമാ അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് എങ്ങനെ അതപ്പതിച്ചു എന്ന് ചിന്തിക്കുവേൻ അതാണ് ഗല എന്ത് വെളിപാട് രണ്ടേ അഞ്ചിരി പറയണത് എങ്ങനെ അത അല്ലാതെ ഇപ്പം ഞങ്ങളെ ജയിലിൽ നിന്ന് ഇറക്കണമേ ഞങ്ങളെ ഐക്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം ഇങ്ങനെ ഈ അവസ്ഥയിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്ന ഒരു ആധ്യാത്മികമായ സാഹചര്യവും കർത്താവ് ഒരു സാഹചര്യമുണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആ കർത്താവിനെ അക്കാലത്തേക്ക് തിരിച്ചു കൊണ്ടുവരണം യശു ഇന്നും ഇന്നലെയും എന്നും ഒരാളായത് കാരണം കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾക്ക് അനുദിവച്ചാൽ അക്കാലങ്ങളിലേക്ക് കർത്താവിനെ നിങ്ങൾ കൊണ്ടുവരാൻ കഴിയുകയും നമുക്ക് തെറ്റിപ്പോയത് കറക്റ്റ് ചെയ്യാൻ കഴിയുകയും ചെയ്യാം സുവിശേഷം വായിക്കുന്നത് ജീവിക്കാൻ വേണ്ടിയാണ് സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക